നിങ്ങൾ നേരിടുന്ന സകല പ്രശ്നങ്ങളെയും വിശ്വാസത്താൽ അതിജീവിക്കാൻ കഴിയും. അതിനായി ദൈവം നമുക്ക് വിശ്വാസം നൽകിത്തരും. വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്നൊരു കാര്യമാണെന്നല്ല ബൈബിൾ പഠിപ്പിക്കുന്നത്. ദൈവം തരുന്നതാണ് വിശ്വാസം. അത് ദൈവം തന്നെ തരണം. ഹല്ലേലൂയ. എഫെസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ രക്ഷയിലേക്ക് നയിക്കുന്ന ഒരു വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രയാകുന്നു. ദൈവത്തിന്റെ ദാനമാണ് രക്ഷ, ദൈവത്തിന്റെ ദാനമാണ് വിശ്വാസം. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 29-ാം വാക്യം, അത് ദൈവം തന്നെ വെച്ചതാകുന്നു, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല അവന് വേണ്ടി കഷ്ടം അനുഭവിക്കാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. ദൈവം വെച്ചതാണ് വിശ്വാസം. അപ്പൊ ദൈവത്തെ വിശ്വസിക്കുന്നവനെല്ലാ പ്രതിസന്ധികളെ അതിജീവിക്കും. നമുക്ക് വിശ്വാസം വരുന്നില്ല. ഹല്ലേലൂയ. ദൈവം നമുക്ക് വിശ്വാസം തന്നേ പറ്റുള്ളൂ. അതിന് ആധാരമായിട്ടുള്ളൊരു വചനം എബ്രായ ലേഖനം 12-ാമത്തെ അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യമാണ്. വിശ്വാസത്തിന്റെ നായകനും, രണ്ടാം വാക്യം, എബ്രായർ 12:2, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനത്തെ അലക്ഷ്യമാക്കുകയും ക്രൂശിനെ സഹിച്ച് ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിക്കുവാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ഓർത്തുകൊള്ളുവിൻ. ആമേൻ. വിശ്വാസത്തിന്റെ നായകൻ, യേശുവിനെ നോക്കുന്നവൻ, യേശുവിനെ വിശ്വസിക്കുന്നവനെ, യേശുവിനെ സ്വീകരിക്കുന്നവന് ദൈവം വിശ്വാസം നൽകും. ഹല്ലേലൂയ. നമുക്ക് ഒത്തിരി വിശ്വാസമൊന്നും നമ്മൾ പറയാം, പക്ഷെ നമുക്ക് എങ്ങനെ ഇതൊന്നും നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റും? ഞാൻ പറയാം, നമ്മൾ യേശുവിനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ വലിയ വിശ്വാസത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരും. നമുക്ക് ദൈവവിശ്വാസം ഉണ്ടാകും. യേശുവിനെ സ്വീകരിക്കുമ്പോൾ ദൈവവിശ്വാസം ഉണ്ടാകും. അവനാണ് ദൈവം. അവൻ നമ്മുടെ അകത്തേക്ക് വരുമ്പോൾ നമ്മളിൽ വിശ്വാസം വർദ്ധിക്കും. ഹല്ലേലൂയ. വിശ്വാസത്താൽ നമുക്ക് പ്രതിസന്ധികളെ അതിജീവിക്കാൻ പറ്റും. ഹല്ലേലൂയ. ഈ എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായത്തില് പഴയ നിയമ ഭക്തന്മാരെല്ലാം പ്രതികൂലങ്ങളെ അതിജീവിച്ചതും മുന്നോട്ട് പോയതെല്ലാം വിശ്വാസത്താലായിരുന്നു എന്നുള്ള വെളിപ്പാടാണ് കാണിക്കുന്നത്. പഴയ നിയമത്തിൽ നമ്മൾ കാണുമ്പോൾ അതൊക്കെ ഓരോ സംഭവങ്ങളായിരുന്നു അവർ നേരിട്ടത്, പക്ഷേ ചരിത്രത്തിന്റെ ഭാഗമായ സംഭവങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ വായിക്കുമ്പോഴെല്ലാം അതെല്ലാം ഒരു വെളിപ്പാടിലായിരുന്നു. ദൈവം അവർക്ക് വിശ്വാസം കൊടുത്തിട്ടാണ് അവർ അതിനെ അതിജീവിച്ചത്. അപ്പം അതിൻ്റെ പിന്നിൽ, ആ അത്ഭുതങ്ങളെല്ലാം പിന്നിൽ ദൈവത്തിലുള്ളൊരു വിശ്വാസമുണ്ടായിരുന്നു. രണ്ട് കാര്യങ്ങളുണ്ട്. എബ്രായർ 11:29 വിശ്വാസത്താൽ അവർ കരയിലെന്ന പോലെ ചെങ്കടലിൽ കൂടി കടന്നു. അത് മിസ്രയീമ്യർ ചെയ്യുവാൻ നോക്കി മുങ്ങിപ്പോയി.
ചെങ്കടലിനകത്ത്, ചെങ്കടലിൽ കൂടെ പോവുകയാണ്, കരയിൽ എന്ന പോലെ വിശ്വാസത്താൽ സഞ്ചരിക്കുകയാണ്. മോശയോട് ദൈവം പറഞ്ഞു, നീ വിശ്വാസത്താൽ, അല്ലെങ്കിൽ നീ കയ്യിലുള്ള വടി നീട്ടുക, ഇസ്രായേൽ ജനത്തോട് മുന്നോട്ട് പോകാൻ പറയുക, മുന്നോട്ട് പോവുക. ഇന്ന് കർത്താവിന് നിങ്ങളോട് പറയാനുള്ള ദൂത് അതാണ്. പ്രതിസന്ധികളെ കണ്ട് പകച്ചു നിൽക്കണ്ട, മുന്നോട്ട് പോവുക. ആ വചനം ഒന്ന് ഏറ്റെടുക്കുമ്പോൾ തന്നെ വിശ്വാസം നമ്മളിൽ ഉണ്ടായി. ഹല്ലേലൂയ. ദൈവം പറയുന്നത് വിശ്വസിക്കാനായിട്ട്, ദൈവം പറയുന്നത് നമ്മൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ നമുക്ക് ദൈവം ഒരു വിശ്വാസം തരും. ഹല്ലേലൂയ. നമുക്ക് ഒത്തിരി പ്രാർത്ഥിക്കണം, കർത്താവെ ഞങ്ങൾക്ക് വിശ്വാസം തരണം, വിശ്വാസം തരണം, വിശ്വസിക്കാൻ. നമുക്കതും അറിയത്തില്ല, കർത്താവെ എനിക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. നമ്മളെന്താ ചെയ്യുന്നത്? ദൈവത്തോട് പറയുക. ശിഷ്യന്മാർ തന്നെ യേശുവിനോട് പറയുക, കർത്താവെ ഞങ്ങൾക്ക് വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കണം, വിശ്വാസം ഒന്ന് പഠിപ്പിക്കണം, വിശ്വാസം ഞങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകുന്നു? ഹല്ലേലൂയ. അത് ശിഷ്യന്മാരും ചോദിച്ച കാര്യമാണ്. കർത്താവ് ഇപ്പോഴും പറയും, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഇത് നടക്കും, വിശ്വാസം ഉണ്ടെങ്കിൽ അത്ഭുതം നടക്കും. പക്ഷേ ഞങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല. കർത്താവ് നമുക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ അളവ് കൂടാതെ തരും. വിശ്വാസം നമുക്ക് വർദ്ധിച്ചു തരും. വിശ്വാസത്തിൻ്റെ വലിയൊരു അളവ് ദൈവം നമുക്ക് പങ്കിട്ട് തരും. ദൈവം ഓരോരുത്തരും വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ട് കൊടുക്കുന്നില്ല, അപ്പം നമുക്ക് ദൈവം പങ്കിട്ട് തരും. ഒരാമേൻ പറഞ്ഞേ, ആമേൻ. ദൈവം നമ്മുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കട്ടെ. നമ്മുടെ സംശയങ്ങളെല്ലാം ഒന്ന് മാറട്ടെ, അവിശ്വാസങ്ങൾ മാറട്ടെ, ആകുലങ്ങൾ മാറട്ടെ. ഇസ്രായേൽ ജനം ചെങ്കടലിൽ കൂടെ നടക്കുകയാണ്, വിശ്വാസത്താൽ നടക്കുന്നു. കരയിൽ കൂടെ നടക്കുന്ന പോലെ കടലിൽ നടന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ അക്കരെ എത്തിയില്ലേ? എത്തി. ദൈവം എത്തിച്ചു. ഇനി 11-ാം അധ്യായത്തിൽ എബ്രായർ 11:30 എഴുതിയിരിക്കുന്നത്, വിശ്വാസത്താൽ അവർ 7 ദിവസം ചുറ്റിയപ്പോൾ യെരിഹോ മതിൽ ഇടിഞ്ഞു വീണു. കനാനിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത പ്രശ്നം യെരിഹോ മതിൽ ഇടിയണം, അല്ലെങ്കിൽ യെരിഹോ മതിൽ കയറി അകത്ത് കയറണം, അതിൻ്റെ വാതിൽ തുറന്നു. പക്ഷേ വാതിൽ തുറക്കുന്നില്ല. ഇസ്രായേൽ ജനത്തെ നിമിത്തം അവർ അടച്ചുറപ്പാക്കിയിരിക്കുക. അവർ തന്നെ അകത്തോട്ട് വരാനോ പുറത്തോട്ട് പോകാനോ പറ്റാത്ത രീതിയിൽ അടച്ചുറപ്പാക്കിയിരിക്കുക. പക്ഷെ വിശ്വാസത്താൽ ചുറ്റി സഞ്ചരിച്ചു. വിശ്വാസം, ദൈവം പറഞ്ഞത് വിശ്വസിച്ച് ചുറ്റി സഞ്ചരിച്ചപ്പോൾ ആ മതിലിടിച്ചു. നിങ്ങൾ വിശ്വാസത്താൽ സ്തോത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവം പ്രവർത്തിക്കും, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം സാധിപ്പിക്കും, ദൈവത്തിൻ്റെ വാക്കുകൾ വചനങ്ങളെ പറഞ്ഞുകൊണ്ട് പ്രതിസന്ധികളെ ചുറ്റും നിൽക്കുക. ആമേൻ. പ്രതികൂലങ്ങളുടെ വിഷയം പറഞ്ഞിട്ട് വിശ്വാസത്താൽ ദൈവം സാധിപ്പിക്കുമെന്നൊന്ന് പറഞ്ഞേ, ദൈവം ഇടപെടും, ദൈവം ഇറങ്ങി വരും, ദൈവം അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞേ, അവിടെ അത്ഭുതം നടക്കും. ഹല്ലേലൂയ. ദൈവമാണ് അത്ഭുതം ചെയ്യുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. സെരുബ്ബാബേലിനോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ, സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല, എൻ്റെ ആത്മാവിനാൽ തന്നെ ആമേൻ ഞാൻ സാധിപ്പിക്കും. ദൈവത്തിൻ്റെ ആത്മാവിനാൽ സംഭവിക്കും. സൈന്യവും ശക്തിയും വേണ്ട. ആമേൻ. ദൈവത്തിന് ഒരു വലിയ അധികാരമുണ്ട്. സെരുബ്ബാബേലിനെ കുറിച്ച് പറയുകയാണ്, കൃപ കൃപ എന്ന ആർപ്പോട് കൂടി അതിൻ്റെ ആണിക്കല്ല് കയറ്റും. കൃപ കൃപ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിസ്ഥാനമിട്ടവനെ കൊണ്ട് അതിൻ്റെ പൂർത്തീകരണം. ആണിക്കല്ലെന്ന് പറഞ്ഞാൽ, ആണിക്കല്ലെന്ന് പറയുന്നത് ഹെഡ് സ്റ്റോൺ ആണ്. അതായത് ആ ഒരു പണി, കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കുന്ന ആ ഹെഡ് സ്റ്റോൺ ആണ് ഒരു പൂർത്തീകരണത്തിൻ്റെ കല്ല്. ആമേൻ. കൃപ കൃപ എന്ന ആർപ്പോട് കൂടി ദൈവം തൻ്റെ കൃപയാൽ ഒരു പൂർത്തീകരണം തരും. ഹാലലൂയ. കൃപ കൃപ എന്ന ആർപ്പോട് കൂടി ആണിക്കല്ല് വെക്കും, കയറ്റി വെക്കും, ആണിക്കല്ല് കയറ്റി വെക്കും. നിങ്ങളുടെ സകല ഇടിഞ്ഞു കിടക്കുന്ന അനുഭവങ്ങളുടെ നടുവിൽ, പൂർത്തീകരണമില്ലാതെ കിടക്കുന്ന വിഷയങ്ങളുടെ മേൽ കൃപ കൃപ, ഇത് കൃപയാൽ എടുത്തു വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആണിക്കല്ല്, ഹെഡ് സ്റ്റോൺ നിങ്ങൾക്ക് കയറ്റി വെക്കാൻ പറ്റും. ആമേൻ. വിശ്വാസത്താൽ ഒന്ന് പറഞ്ഞേ, ദൈവം അത് സാധിപ്പിക്കും. വിശ്വാസത്താൽ സാധിപ്പിക്കും. Hallelujah, hallelujah. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനായ യേശു പൂർത്തി വരുത്തും അവൻ. ആമേൻ. പൂർത്തി വരുത്താൻ കഴിയ, പൂർത്തീകരിക്കാൻ കഴിയാതെ കിടക്കുന്ന വിഷയങ്ങളുടെ നിലവിൽ ചിലർക്ക് പൂർത്തീകരണങ്ങളില്ല. പണി തുടങ്ങി പക്ഷെ പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ലോണിന് അപ്ലൈ ചെയ്തു പക്ഷെ പൂർത്തീകരണം ആകുന്നില്ല, പരിഹാരം ഉണ്ടാകുന്നില്ല. മക്കൾ പഠിച്ചു കഴിഞ്ഞു പക്ഷേ ജോലി ലഭിക്കുന്നില്ല, വിവാഹം നടക്കുന്നില്ല, ഒരു പൂർത്തീകരണം എത്തുന്നില്ല, തലമുറകളില്ല. ഓരോ വിഷയത്തിലും തടസ്സങ്ങൾ പർവ്വതം പോലെ നിൽക്കുകയാണ്. വിശ്വാസത്തിന്റെ നായകൻ കൂടെയുണ്ട്. പൂർത്തീകരിക്കുന്നവൻ, പരിഹാരം വരുത്തുന്നവൻ, അത്ഭുതം ചെയ്യുന്നവൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർത്തീകരണം തരാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസത്താൽ തടസ്സങ്ങളെ അതിജീവിക്കുക. ഈ സന്ദേശം നിങ്ങളെ കേൾപ്പിക്കുന്നത് ദൈവം നിങ്ങൾക്ക് വലിയൊരു വിശ്വാസത്തിന്റെ വരം തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രതിസന്ധികളെ ചാടിക്കടക്കാനുള്ള വിശ്വാസത്തിന്റെ ശക്തി ദൈവം നിങ്ങൾക്ക് നൽകിത്തരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അവിടുത്തെ വചനങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുന്നു. അവിടുന്ന് വിശ്വാസത്തിന്റെ നായകനാണ്, അവിടുന്ന് പൂർത്തി വരുത്തുന്നവനാണ്. എല്ലാ തടസ്സങ്ങളെയും അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് വിശ്വാസം അവിടുന്ന് നൽകിത്തരും. കർത്താവേ, അത് ഞങ്ങൾക്ക് തരുന്നത് നിന്റെ കൃപയാലാണ്. ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. എല്ലാ പ്രതികൂലങ്ങളെ ജയിക്കുവാനുള്ള വചനം തരണം. അത് വിശ്വസിക്കുവാനും അത് വിശ്വസിച്ച് എൻ്റെ വിടുതൽ അനുഭവിപ്പാനും ഇടയാക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ അവിശ്വാസങ്ങളും സംശയങ്ങളും മാറി ദൈവിക വിശ്വാസം വന്നും നിറഞ്ഞ് പൂർത്തീകരണങ്ങളിലേക്ക് ഞങ്ങൾ കടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പൂർത്തീകരണങ്ങൾ ഉണ്ടാകട്ടെ, പൂർത്തീകരണങ്ങൾ ഉണ്ടാകട്ടെ. ഇടയ്ക്ക് വെച്ച് കർത്താവെ അകന്നു പോകുന്ന, നഷ്ടമായി പോകുന്ന, ബ്ലോക്കായി പോകുന്ന വഴി കർത്താവ് സ്ഥിതികളെല്ലാം മാറിപ്പോകട്ടെ. പൂർത്തീകരണങ്ങൾ വെളിപ്പെട്ടു വരട്ടെ കർത്താവെ. കുടുംബത്തിൽ, ഈ തലമുറയിൽ, ഈ മക്കളുടെ മേലെല്ലാം ദൈവിക പൂർത്തീകരണങ്ങൾ ഉണ്ടാകട്ടെ. ഹാലലൂയ. അവിടുന്ന് വാഗ്ദത്തങ്ങളെ നിവർത്തിച്ചു കൊടുക്കുന്ന ദൈവമാണ്. ശോധനകളുടെ നടുവിലും ദൈവം അത് ചെയ്യുന്നതിനായ നന്ദി. കർത്താവ് അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
ദൈവം നിങ്ങൾക്ക് വലിയൊരു പൂർത്തീകരണം നിങ്ങളുടെ വിഷയത്തിലാകട്ടെ, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിലാകട്ടെ, നിങ്ങൾ നേരിടുന്ന വലിയ പ്രതിസന്ധികളുടെ വിഷയത്തിലാകട്ടെ, ദൈവം ഒരു പൂർത്തീകരണം വരുത്തുന്നു. നിങ്ങൾ വിശ്വസിക്കുക. വിശ്വസിക്കാൻ ദൈവം ശക്തി തരും. ഈ വചനം സ്വീകരിക്കുക. God bless you. Have a beautiful day.